ഹലോ ഗൈസ്, എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. ഇപ്പോൾ മലയാളി താരം സഞ്ജു സാംസണിനെ കുറിച്ച് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ഉപദേശം കൊടുത്തിരിക്കുകയാണ് Robin uthappa. ചെന്നൈയിൽ സഞ്ജു ആ റോൾ വിടരുത്, ഇല്ലെങ്കിൽ ടീം ഇന്ത്യയിൽ അത് പണിയാകുമെന്നാണ് ഉത്തപ്പ സഞ്ജുവിനോട് ഒരു മുന്നറിയിപ്പ് രീതിയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെന്നൈയിൽ സഞ്ജു ആ റോൾ വിടരുത്, ഇല്ലെങ്കിൽ ടീം ഇന്ത്യയിൽ പണി ഉറപ്പാണ് എന്നാണ് ഉത്തപ്പ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ നിർണായകമായ സംശയങ്ങളെല്ലാം ഞങ്ങൾ Make Studio തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോയിലേക്ക് കടക്കാം. I P എല്ലിൻ്റെ അടുത്ത സീസണിൽ മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിൻ്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പൊസിഷൻ ഏതാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ വെടിക്കെട്ട് താരം Robin uthappa. രാജസ്ഥാൻ റോയൽസിൽ നിന്നും ട്രേഡ് വിൻഡോയിലാണ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു ചെന്നൈയുടെ തട്ടകത്തിലേക്ക് വന്നിരിക്കുന്നത്. തൻ്റെ ആരാധനാപാത്രം കൂടിയായ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിക്കൊപ്പം ഡ്രസ്സിംഗ് റൂം പങ്കിടാൻ പോകുന്നതിൻ്റെ ആവേശത്തിലാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ റോയൽസിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജുവിന് പക്ഷേ റോയൽസിൽ ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കില്ല. ഋതുരാജ് ഗെയ്ക്വാദ് തന്നെ അടുത്ത സീസണിലും നായകനായി തുടരുമെന്ന് സി എസ് കെ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അടുത്ത രാജസ്ഥാൻ റോയൽസിൻ്റെ കരിയറിൽ ഭൂരിഭാഗവും മൂന്നാം നമ്പറിലാണ് സഞ്ജു സാംസൺ ബാറ്റ് ചെയ്തിട്ടുള്ളതെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിൽ ഇവിടെ കളിക്കരുതെന്നാണ് Robin uthappaയുടെ അഭിപ്രായം. അത് ഏത് പൊസിഷനാണെന്ന് വഴിയെ മനസ്സിലാവും. സഞ്ജു സാംസണിനെ ബാറ്റിങ്ങിൽ താഴേക്കിറക്കുന്ന ഐഡിയയോട് എനിക്ക് വെറുപ്പാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൽ ചിലപ്പോൾ സഞ്ജുവും ഋതുരാജ് ഗെയ്ക്വാദും അല്ലെങ്കിൽ സഞ്ജുവും ഉർവിൽ പട്ടേലും ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായേക്കും. ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ മുൻനിരയിലെ സ്ഥാനത്തിന് വേണ്ടി ശക്തമായ അവകാശവാദം ഉന്നയിക്കണമെങ്കിൽ സി എസ് കെയിൽ സഞ്ജു ഓപ്പണറായി തന്നെ ബാറ്റ് ചെയ്യണം. അദ്ദേഹം അതിലും താഴെ എവിടെയെങ്കിലുമാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ അത് സ്വയം ചെയ്യുന്ന വലിയ ദ്രോഹം കൂടി ആയിരിക്കും. സെലക്ടർമാർ അത് സഞ്ജുവിനെതിരെയുള്ള ഒഴികഴിവായി ഉപയോഗിക്കുകയും ചെയ്യുമെന്നും സി എസ് കെയുടെ മുൻ മൂന്നാം നമ്പർ താരം കൂടിയായ Robin uthappa മുന്നറിയിപ്പും നൽകി. നിലവിൽ ദേശീയ ടീമിൽ കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാത്ത ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാതെ വട്ടം കറങ്ങുകയാണ് സഞ്ജു സാംസൺ. മൂന്ന് മുതൽ താഴേക്ക് പല പൊസിഷനുകളിലും അദ്ദേഹം മാറി മാറി ബാറ്റ് ചെയ്തു കഴിഞ്ഞു. പക്ഷേ എവിടെയും സഞ്ജുവിന് വലിയൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനായിട്ടില്ല. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇന്ത്യയുടെ ടി ട്വൻ്റി ഓപ്പണറായി വിലസവയാണ് കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ സഞ്ജുവിനെ കോച്ച് ഗൗതം ഗംഭീർ താഴേക്കിറക്കി പരീക്ഷണം ആരംഭിച്ചത്. ഓപ്പണറായി നാട്ടിലും പുറത്തുമായി തുടർച്ചയായി പന്ത്രണ്ട് ടി ട്വൻ്റികളിൽ സഞ്ജു ഓപ്പണറായി ബാറ്റ് വീശിയിരുന്നു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരായ പരമ്പരകളിലായിരുന്നു ഇത്. ഇവയിൽ മൂന്ന് സെഞ്ചുറികളും അദ്ദേഹം അടിച്ചെടുത്തു. എല്ലാം കഴിഞ്ഞ വർഷമായിരുന്നു. ഒരു കലണ്ടർ വർഷം ടി ട്വൻ്റിയിൽ മൂന്ന് സെഞ്ചുറികൾ അടിച്ച ലോകത്തിലെ ആദ്യ ഓപ്പണറായും സഞ്ജു മാറിയിരുന്നു. പക്ഷേ ശുഭ്മാൻ ഗിൽ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായി ടി ട്വൻ്റി ടീമിൽ തിരിച്ചെത്തിയതോടെ സഞ്ജുവിന് ഈ റോൾ വിട്ടുകൊടുക്കേണ്ടിയും വന്നു. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ അടുത്ത സീസണിലെ ടോപ്പ് ത്രീയിൽ ആരൊക്കെയാണ് കളിക്കേണ്ടതെന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് Robin Uthappa. ടി ട്വൻ്റി ക്രിക്കറ്റിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനാണ് ഋതുരാജ് ഗെയ്ക്വാദ് ആഗ്രഹിക്കുന്നത്. അതിനു പിന്നിലെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. നേരത്തെ വിരാട് കോഹ്ലി ഈ പൊസിഷനിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഋതുരാജ് ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ നിന്നും പൂർണ്ണമായും പുറത്താണ്. ഇനി തിരിച്ചു വരണമെങ്കിൽ സി എസ് കെയിൽ ഓപ്പണറായി തന്നെ കളിക്കാൻ ശ്രമിക്കണം. ഋതുരാജും സഞ്ജു സാംസണും ഓപ്പണിങ്ങിൽ കളിക്കുന്നത് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഉർവിൽ പട്ടേൽ മൂന്നാം നമ്പറിലും കളിക്കട്ടെ എന്നും ഉത്തപ്പ കൂട്ടിച്ചേർത്തു. നന്ദി, നമസ്കാരം.